അങ്ങനെ വർഷത്തോളം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അവസാനിച്ചിരിക്കുന്നു. അമേരിക്ക പുറത്തുവിട്ട വെടിനിർത്തൽ കരാറിൽ ഹമാസ് പൂർണ്ണമായും സമ്മതം നൽകിയിട്ടില്ല എന്നത് മാത്രമാണ് കല്ലുകടിയായി നിൽക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഗസയിൽ ആക്രമണത്തിൻ്റെ തോത് കുറച്ചു. ഗസ ഇനിയിപ്പോൾ ഭരിക്കുന്നത് ആരാകും എന്ന ചോദ്യവും ബാക്കി. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ ഗസ ഭരിക്കാൻ കൊണ്ടുവരാനായിരുന്നു ട്രംപിൻ്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനത്തെ ഹമാസ് എതിർത്തു. ഒരു പലസ്തീൻകാരൻ തന്നെ ഗസ ഭരിക്കണമെന്ന് ഹമാസ് തീരുമാനിച്ചു. ഹമാസിൻ്റെ തീരുമാനത്തോട് മുഖം തിരിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് കഴിയത്തുമില്ല. എന്തായാലും വെടിനിർത്തൽ കരാർ വരുമ്പോൾ വിജയിച്ചിരിക്കുന്നത് ഹമാസാണ്. ഇവിടുത്തെ സംഘിമാധ്യമങ്ങൾ പലരും ഓരിയിടുന്നത് ഇസ്രായേലിൻ്റെ വമ്പൻ വിജയം, ഇസ്രായേലിൻ്റെ തകർപ്പൻ വിജയം, ഇസ്രായേൽ കിടിലമാണ്, ഇസ്രായേൽ കിടുവാണ് എന്നൊക്കെയാണ്. ഇസ്രായേൽ ഇപ്പോഴും എത്ര ഹമാസ് പോരാളികളെ വധിച്ചുവെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ സാധാരണക്കാരായ കുട്ടികളെയും ജനങ്ങളെയും സ്ത്രീകളെയും ഒക്കെ വധിച്ചു, രോഗികളെ വരെ വധിച്ചു. അതാണ് ഇസ്രായേൽ ചെയ്തത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിലധികം കുട്ടികളാണ് ഗസയിൽ മരിച്ചു വീണത്. അതിലിരട്ടിയുണ്ട് അംഗ അംഗഭംഗം സംഭവിച്ച കുട്ടികൾ. കുട്ടികളായിരുന്നു ഇസ്രായേലിൻ്റെ ലക്ഷ്യം. കാരണം ഗസയിൽ ഇനിയൊരു തലമുറ ഉണ്ടാകരുത്. എത്ര ക്രൂരമായ നടപടിയാണെന്ന് ഓർക്കണേ. ഇനിയൊരു തലമുറ മുറ ഗസയിൽ ഗസയിൽ തല ഉയർത്തി നടത്തരുത്, നടക്കരുത്. ഇനിയൊരു ആശുപത്രി ഗസയിൽ ഉണ്ടാകരുത്. ചുരുക്കത്തിൽ മുസ്ലിം വിഭാഗത്തിനെതിരായ വംശഹത്യയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്നത്. ആ വംശഹത്യ ഒരു അറ്റത്ത് ഒരു ഒരു ഇതിലെത്തിയപ്പോൾ, ഒരു ഒരു പ്രതിസന്ധിയിൽ എത്തിയപ്പോൾ ഇനിയിപ്പോ സമാധാന കരാർ ഒപ്പിടാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. സമാധാന കരാർ ഒപ്പിട്ടേ പറ്റൂ ഇസ്രായേലിന്. കാരണം നിർദ്ദേശിച്ചിരിക്കുന്നത് അവരുടെ കൊട്ടേഷൻ സംഘത്തലവൻ ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് യുദ്ധങ്ങൾ നിർത്തിയ പശ്ചാത്തലത്തിൽ നൊബേൽ സമ്മാനം കിട്ടുമോ എന്ന് നോക്കുകയാണ്. നല്ല നല്ല നോട്ടം. ഇറാനിൽ കയറി ഒരു കാര്യവുമില്ലാതെ അവരുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച് തിരിച്ചടി വാങ്ങിയ ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനമോ? പുച്ഛിച്ചു കളയും ജനങ്ങൾ.
ഹമാസിന്റെ ആവശ്യങ്ങൾ ട്രംപ് അംഗീകരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഹമാസ് നിരായുധീകരിക്കപ്പെടില്ല എന്നാണ്. ആയുധം വെച്ച് ഇസ്രായേൽ സൈന്യത്തിന് മുമ്പിൽ കീഴടങ്ങില്ല എന്നതാണ്. അതാണ് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റൊന്ന്, സ്വതന്ത്ര പലസ്തീൻ എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതാണ്. ഗസയിൽ തൽക്കാലം വിദേശ ശക്തികൾ വേണ്ട എന്നുള്ളതാണ്. പലസ്തീൻകാർ തന്നെ ഗസ ഭരിക്കും എന്നുള്ളതാണ്. ഈ മൂന്ന് കണ്ടീഷൻ ഹമാസ് അമേരിക്കയ്ക്ക് മുമ്പിൽ വെച്ച് കഴിഞ്ഞു. അമേരിക്ക അത് തള്ളിക്കളയാനുള്ള സാധ്യത കുറവാണ്. കാരണം അമേരിക്കയ്ക്ക് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ മതി. ഈ യുദ്ധത്തിന്റെ പരിണിത ഫലമായിട്ടാണ് വെറുതെ ഇസ്രായേൽ ഇറാന് കയറെ ഇന്നേരെ കയറി ചൊറിഞ്ഞതും ഇറാൻ പണി കൊടുത്തതും ഒക്കെ. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് അകലുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായി ഈ യുദ്ധത്തിന്റെ പര്യവസാനമായി. പക്ഷേ ഇപ്പോൾ അമേരിക്ക വളരെ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേലിന് വലിയ കേടുപാടില്ലാതെ യുദ്ധം അവസാനിപ്പിക്കുക. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു. പക്ഷേ ഹമാസിന്റെ ആവശ്യങ്ങൾ അതേപടി അമേരിക്ക അംഗീകരിച്ചില്ലെങ്കിൽ വീണ്ടും യുദ്ധം പൊട്ടിപ്പുറപ്പെടും. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ്, ജീവിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ്. മാത്രമല്ല, അങ്ങനെ തയ്യാറാകുമ്പോൾ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങണം. അതാണ് അതാണ് ഹമാസിന്റെ ആവശ്യം. സ്വതന്ത്ര പാലസ്തീൻ അംഗീകരിക്കണം. ഗസയിലെ നിയന്ത്രണം പാലസ്തീനികൾക്ക് വിട്ടുകൊടുക്കണം. പിന്നെ തങ്ങൾ ആയുധം താഴെ വയ്ക്കത്തുമില്ല. ചുരുക്കത്തിൽ യുദ്ധം ജയിച്ചിരിക്കുന്നത് ഹമാസാണ്. അവരുടെ ആവശ്യങ്ങളെല്ലാം വലിയ ആവശ്യങ്ങളാണ്. അതിനോട് കോംപ്രമൈസ് ചെയ്യാൻ ട്രംപിന് ട്രംപിന് അതിനോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ട്രംപിന്. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തായാലും ഹമാസ് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു അവരുടെ പോരാട്ട വീര്യത്താൽ.